ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച മുതൽ ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കന്നിരാശിയിൽ അത്തം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വാദശി മുതൽ ശുക്ലപക്ഷ തൃതീയ വരെ മകം മുതൽ ചോതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ മിഥുനത്തിൽ പുണർദത്തിലും ബുധൻ കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശുക്രൻ തുലാം രാശിയിൽ ചോതി വിശാഖം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ വക്രഗതിയിൽ പൂരൂരുട്ടാതി ചതയം നക്ഷത്രങ്ങളിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ അവസരങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആഴ്ചയുടെ ആദ്യം തൊഴിൽ രംഗത്ത് അല്പം മന്ദത അനുഭവപ്പെട്ടേക്കാം. വ്യക്തി ജീവിതത്തിൽ ഒരു ഉന്മേഷക്കുറവിനും സാധ്യതയുണ്ട്. ചെറിയ ആശയക്കുഴപ്പങ്ങൾ അലട്ടിയേക്കാം. എന്നാൽ വളരെ വേഗം തന്നെ ഇവയെ എല്ലാം അതിജീവിക്കുന്നതാണ്. എല്ലാ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച പിന്തുണ നിർലോഭം ലഭിക്കും. അധ്വാന ഭാരം വർദ്ധിച്ചാലും ക്ഷീണമോ മനമടുപ്പോ അനുഭവപ്പെടില്ല. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും. ലക്ഷ്യം അത്ര ദൂരത്തല്ല എന്ന് സ്വയം മനസ്സിലാക്കാൻ കഴിയും. സന്തോഷകരമായ സന്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നേട്ടമുണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് പല നേട്ടങ്ങൾക്കും കാരണമാകും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും. വീട് വിട്ടു നിൽക്കുന്നവർക്ക് വീട്ടിലേക്ക് മടങ്ങിയെത്തുവാൻ കഴിയും. കൂട്ടുകച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. സകുടുംബം വിനോദയാത്രയ്ക്ക് അവസരം ലഭിക്കും. സുഖഭക്ഷണ യോഗം ഉണ്ട്. ബന്ധുഗ്രഹങ്ങൾ സന്ദർശിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ പണം ചെലവഴിക്കും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മെച്ചമുള്ള വാരമാണ്.
പഠനത്തിൽ ഏകാഗ്രത ലഭിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. പ്രണയികൾക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ആദിത്യൻ ബുധനുമായി യോഗം ചെയ്യുന്നതിനാൽ ചില ഗുണാനുഭവങ്ങൾ വന്നുചേരും. എന്നാൽ കേതു കൂടി ഒപ്പം സഞ്ചരിക്കുന്നതിനാൽ ചില തെറ്റിലേക്ക് നയിക്കാനുള്ള സാധ്യതയും ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ ആവശ്യമാണ്. പല കാര്യത്തിലും ആശയക്കുഴപ്പം അനുഭവപ്പെടും. ചിന്തകൾ കാടുകയറും. മനോബലവും ശരീരബലവും കുറയുന്നതായി തോന്നും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. കടബാധ്യതകൾക്ക് കുറച്ചൊക്കെ പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. ചെലവുകൾ പരിമിതപ്പെടുത്തും. മേടക്കൂറുകാർക്ക് സഹോദര ഗുണം കൂടും. ഇടവക്കൂറുകാർക്ക് വാക്കുകളിൽ ശ്രദ്ധ വേണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൈകാരികമായി കാര്യങ്ങളെ സമീപിക്കും. ചില മാനസിക ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. നക്ഷത്രനാഥനായ ചന്ദ്രൻ ക്ഷീണാവസ്ഥയിൽ ആയതിനാൽ കാര്യങ്ങളിൽ ഏകാഗ്രത കുറയും. പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആകും. നിലപാടുകൾ വ്യക്തമാക്കാൻ കഴിയാതെ വരും. ധനപരമായി മെച്ചമുള്ള വാരമാണ്. യാത്രകൾ കൊണ്ട് പ്രയോജനം ലഭിക്കും. പ്രണയികൾ കലഹിക്കാൻ ഇടയുണ്ട്. ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കും. സുഹൃത്തുക്കളുടെ വാക്കുകൾ ആശ്വാസം പകരും. ആഴ്ച അവസാനത്തോടെ കാര്യങ്ങൾ കൂടുതൽ ഗുണകരമാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം അത്ര ഗുണകരമല്ല. അകാരണമായ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. തീരുമാനങ്ങളിൽ തെറ്റുപറ്റുമോ എന്ന് വ്യാകുലപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പിടിവാശി കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചേക്കും. പരസ്പര വിരുദ്ധമായ സമീപനങ്ങൾ വീട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. വാക്കുകളിലും പ്രവൃത്തിയിലും കരുതൽ വേണം. കച്ചവട രംഗത്ത് ന്യായമായ വരുമാനം വന്നെത്തുന്നതാണ്. ദൈനംദിന കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നടന്നു കിട്ടും. സുഹൃത്തുക്കളുടെ പിന്തുണ ആശ്വാസകരമാകും. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളും അവസാന ദിവസങ്ങളും കൂടുതൽ പ്രയോജനകരമാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചൊവ്വ ജന്മനക്ഷത്രത്തിൽ നിന്ന് പുണർദത്തിലേക്ക് മാറുന്നത് കുറേയൊക്കെ ആശ്വാസകരമാണ്.
രാശിനാഥനായ ബുധൻ ഉച്ചരാശിയിൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെക്കുറെ ഗുണകരമാണ്. പല നിലയ്ക്കും വളരെ പ്രാധാന്യമുള്ള വാരമാണ്. വാരം നല്ല തുടക്കത്തോടെ തന്നെയായിരിക്കും തുടങ്ങുക. ആദ്യ അവസാനം ഒരു ഊർജ്ജസ്വലത നിലനിർത്താൻ കഴിയും. ഒപ്പമുള്ളവരുടെ പ്രശ്നങ്ങൾ താല്പര്യപൂർവ്വം കേൾക്കും. വേണ്ട പരിഹാരം കണ്ടെത്താൻ സഹായിക്കും. തൊഴിൽ മേഖലയിൽ ഏകാഗ്രത നിലനിർത്താൻ കഴിയും. കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നടത്താനാകും. സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മർദ്ദം ഉണ്ടാകില്ല. സാമ്പത്തിക ആവശ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിൽ ഒരു കരുതൽ വേണം. സ്വതസിദ്ധമായ കഴിവ് കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാക്കും. പ്രശ്നങ്ങളെ അതിജീവിക്കാൻ മനോബലം കരുത്താകും. ആരംഭം കുറിച്ച കാര്യങ്ങൾ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ കഴിയും. പ്രവർത്തന മികവിന് അംഗീകാരം ലഭിക്കും. സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷിക്കാൻ വകയുണ്ടാകും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. ഗാർഹിക കാര്യങ്ങളിൽ ഉത്സാഹം തോന്നും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ചില മുൻ നിലപാടുകളിൽ നിന്ന് പിന്തിരിയും. കൗശലപൂർവം കാര്യങ്ങൾ സാധിക്കും. ആരോടും അതിവിനയമോ വിധേയത്വമോ വെച്ചു പുലർത്തില്ല. ചിലരുടെ വെറുപ്പ് സമ്പാദിക്കാനും സാധ്യതയുണ്ട്. അവകാശപ്പെട്ടത് നേടാൻ ഏതറ്റം വരെയും പോകും. വാരം പകുതിയാകുന്നതോടെ കാര്യങ്ങൾ ഗുണകരമാകും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സാധ്യമാകും. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ചിന്തയും കർമ്മവും സന്തുലിതമാകും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകും. ഭൗതികമായ ഉണർവ് കാര്യസാധ്യത്തിന് കരുത്താകും. ഗാർഹികമായ സുഖാവസ്ഥ സംജാതമാകും. വാരം ചെലവ് കൂടുതലായിരിക്കും. ജാമ്യം നിൽക്കുന്നതിലും കടം കൊടുക്കുന്നതിലും ശ്രദ്ധ വേണം. കരാറുകളിൽ ഒപ്പിടുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം. സ്വന്തം അധികാരപരിധിയിലെ കൈകടത്തലുകൾ ഏതു വിധേനയും എതിർത്ത് തോൽപ്പിക്കും. കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് അവസരം ലഭിക്കും. ആഴ്ച രണ്ടാം പകുതിയാകുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ലോട്ടറിയിലും ഊഹക്കച്ചവടത്തിലും നേട്ടമുണ്ടാകും.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ സാധ്യമാകും. സമൂഹത്തിലെ ഉന്നതരെ കാണുന്നതിനും അവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിനും സാധിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു കിട്ടും. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. മത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. കുടുംബകാര്യങ്ങളിലെ അലോരസങ്ങൾക്ക് പോംവഴി കണ്ടെത്താനാകും. തൊഴിൽ മേഖലയിൽ വിപുലീകരണം സാധ്യമാകും. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. അലച്ചിലിനും സാധ്യതയുണ്ട്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സന്തോഷം അനുഭവപ്പെടും. പൂർവകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. തൊഴിൽ മേഖലയിൽ ആദായം വർദ്ധിക്കും. പാരമ്പര്യമായി ചെയ്തു പോരുന്ന തൊഴിലുകളിൽ നിന്നും കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കും. കോടതി വ്യവഹാരങ്ങൾ രാജിയാകും. അനുകൂല വിധി നേടുവാനും കഴിഞ്ഞേക്കും. സംഘടനാ രംഗത്ത് കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ കഴിയുന്ന വാരമാണ്. വാരാന്ത്യ ദിവസങ്ങളിൽ ആയാസവും കൂടുതൽ നേട്ടവും പ്രതീക്ഷിക്കാം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ്സിൽ ന്യായമായ ലാഭം ഉണ്ടാകുന്നതാണ്. മനസ്സിൽ ഉന്മേഷം നിറയും. പരസഹായം കൂടാതെ കാര്യങ്ങൾ സാധ്യമാകും. ലോൺ കുടിശ്ശിക അടച്ചു തീർക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് അന്യദേശത്ത് ജോലി ലഭിച്ചേക്കും. സുഹൃത്തുക്കളുടെ വാക്കുകൾ പരിഗണിക്കും. ആലോചിച്ച് വിലയിരുത്തി കാര്യങ്ങൾ തീരുമാനിക്കും. കലകളുടെ പഠനത്തിൽ അഭിരുചിയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മുടങ്ങിപ്പോയ കോഴ്സുകൾ പൂർത്തീകരിക്കുവാൻ വേണ്ടത്ര ശ്രമം നടത്തും. വ്യക്തിബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ താല്പര്യം കാണിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. കരാർ ജോലികൾ പുതുക്കി ലഭിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. കടം കൊടുത്ത തുക മടക്കി ലഭിക്കും. കുടുംബാന്തരീക്ഷം സമാധാനപൂർണമാകും. അഭിമാനബോധം ഉയരും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹിച്ച ജോലി ലഭിച്ചേക്കും. അയൽ തർക്കങ്ങൾക്ക് പരിഹാരമാകും. കലാകാരന്മാർക്ക് നിഷേധിക്കപ്പെട്ട അവസരങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഏകോപിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ഓഹരി വിപണി, ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നേട്ടം പ്രതീക്ഷിക്കാം.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തും. ഏത് കാര്യങ്ങളിലും ഒരു ശുഷ്കാന്തി പ്രകടമാകും. തൊഴിൽ മേഖലയിൽ നിന്നും ധനപരമായി നേട്ടം പ്രതീക്ഷിക്കാം. ആർഭാടങ്ങളിൽ താല്പര്യം കൂടും. മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രവൃത്തികളോട് വിയോജിപ്പുണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് അനുഭവം പ്രതികൂലമായിരിക്കും. ബുധനും ശുക്രനും അനുകൂലമായതിനാൽ ബുദ്ധിപൂർവം സംസാരിക്കും. മനോധൈര്യം അനുഭവപ്പെടും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൗതികമായ സുഖവും സമൃദ്ധിയും അനുഭവപ്പെടും. ധനപരമായ കാരണങ്ങളാൽ നേടാതെ പോയ വസ്തുക്കൾ ലഭ്യമാകും. സുഹൃത്തുക്കളുമായി ആഹ്ലാദിക്കാൻ അവസരം വന്നെത്തും. സുഖഭക്ഷണവും ആവശ്യത്തിന് വിശ്രമവും ലഭിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹ തീരുമാനത്തിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയും. സാമ്പത്തികമായി വാരം ഗുണകരമാണ്. നിക്ഷേപങ്ങൾ നടത്താനായേക്കും. വീട് മോടി പിടിപ്പിക്കും. പഴയ വാഹനം മാറി വാങ്ങുവാൻ സാധിക്കും. സാഹിത്യരചനയ്ക്കുള്ള പ്രചോദനം ഉണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏജൻസി മേഖലയിൽ ലാഭം വർദ്ധിക്കും. കമ്മീഷൻ വ്യാപാരം ആദായകരമാകും. തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ചില സുഹൃത്തുക്കൾ ശത്രുക്കളാകും. ശത്രുവേത് മിത്രമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പൊതുപ്രവർത്തന രംഗത്ത് അതൃപ്തി അനുഭവപ്പെടും. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. പുതിയ സംരംഭങ്ങൾക്ക് സമയം അനുകൂലമല്ല. വാരം അവസാനം കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യാലോചനകളിൽ ഒറ്റപ്പെടാൻ ഇടയുണ്ട്. സ്വതന്ത്ര നിലപാടുകൾ വിമർശിക്കപ്പെടാം. തലമുറകളായി തുടർന്നു പോരുന്ന വ്യാപാരം പുഷ്ടിപ്പെടുത്തുവാൻ തീരുമാനിക്കും. ജാമ്യം നിൽക്കുന്നതിലും കടം കൊടുക്കുന്നതിലും കരുതൽ വേണം. ഭൂമി വ്യാപാരത്തിൽ തടസ്സങ്ങൾ നേരിടും. ദാമ്പത്യ ജീവിതം സ്നേഹോഷ്മളമാകും. കുടുംബ ബന്ധങ്ങളുടെ ദൃഢത പ്രതിസന്ധികളിൽ താങ്ങും തണലുമാകും. ദൈവിക സമർപ്പണം ആത്മവിശ്വാസം പകരും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ താല്പര്യം കൂടും. ബന്ധുഭവനം സന്ദർശിക്കുന്നതിന് അവസരമുണ്ടാകും. ബുധൻ വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ കൂടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബകാര്യങ്ങൾ ഭംഗിയായി നടക്കും. അനുരഞ്ജന മനോഭാവം പുലർത്തും. കുടുംബജീവിതം കൂടുതൽ മാധുര്യമുള്ളതാകും. ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ സന്നദ്ധതയുണ്ടാകും. കാര്യനിർവഹണത്തിൽ ശരിയായ ആലോചന വേണം. സാമ്പത്തികമായ ഏർപ്പാടുകളിൽ ശ്രദ്ധ വേണം. ആഴ്ച രണ്ടാം പകുതിയോടെ സമ്മർദ്ദങ്ങൾ അകലും. ഔദ്യോഗിക കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. ഒരു ലാഘവത്വം അനുഭവപ്പെടും. വേണ്ടത്ര ഉറക്കം ലഭിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ച ആദ്യം കാര്യസാധ്യം മന്ദഗതിയിൽ ആയിരിക്കും. ക്രമേണ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വാക്കുകൾ മറ്റുള്ളവരിൽ മതിപ്പുളവാക്കും. ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ കാര്യങ്ങളിൽ വിജയം ഉറപ്പാക്കും. വായ്പകളുടെ തിരിച്ചടവ് പൂർത്തിയായേക്കും. ദാമ്പത്യത്തിൽ സമാധാനമുണ്ടാകും. ഭോഗസുഖവും ലഭിക്കും. കായിക രംഗത്തുള്ളവർ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് തുടരുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദമില്ലാതെ ജോലി ചെയ്യാനാകും. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കൂടും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ ബലവാനായി സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. ഒരു നവോന്മേഷം സംജാതമാകുന്നതാണ്. അസാധ്യമെന്ന് തോന്നിയിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സാധ്യമാകും. ഉദ്യോഗാർത്ഥികളെ തേടി നല്ല അവസരങ്ങൾ വന്നെത്തും. സമൂഹത്തിൽ സ്വാധീനശക്തിയുള്ള സ്ത്രീകളുടെ പിന്തുണ ലഭിക്കും. ബിസിനസ് രംഗത്ത് വളർച്ച പ്രകടമാകും. നവീന ആശയങ്ങൾ ഉപഭോക്താക്കളെ ആകർഷിക്കും. വാരാന്ത്യ ദിവസങ്ങളിൽ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ട സാഹചര്യം വന്നു ചേരും. മനസ്സിൻ്റെ ഏകാഗ്രത പലപ്പോഴും നഷ്ടപ്പെടുന്നതായി തോന്നും. ബന്ധുസഹായം സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഉയർച്ചയുണ്ടാകും. ധനപരമായ സ്ഥിതി അനുകൂലമാണ്. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടും. അത് മനോവിഷമത്തിന് കാരണമായേക്കും. ദീർഘദൂര യാത്രകൾ ആസൂത്രണം ചെയ്യും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിത നിലവാരത്തിൽ ഉയർച്ചയുണ്ടാകും. പ്രശ്നങ്ങൾക്ക് അനുഭവ ഗുണം ഉണ്ടാകും.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിത നിലവാരത്തിൽ ഉയർച്ചയുണ്ടാകും. പ്രയത്നങ്ങൾക്ക് അനുഭവഗുണം ഉണ്ടാകും. പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും പ്രതിഫലം ലഭിക്കും. എതിർപ്പുകളെ അതിജീവിക്കും. സഹപ്രവർത്തകരുടെ പിന്തുണയെക്കുറിച്ച് വേവലാതി ഉണ്ടാകില്ല. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ബിസിനസ് സംബന്ധമായ യാത്രകൾ ഗുണമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സുഹൃത്ത് സമാഗമങ്ങൾക്ക് മുൻകൈയെടുക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങൾ വേഗം പൂർത്തിയാക്കുവാൻ കഴിയും. ചുമതലകൾ ഭംഗിയായി നിർവഹിക്കും. കാര്യസാധ്യത്തിന് പ്രായോഗികതയെ ആശ്രയിക്കും. ആദർശം വാക്കുകളിൽ മാത്രമാകും. സാങ്കേതിക കാര്യങ്ങൾ പരിചയപ്പെടുവാൻ അവസരം ലഭിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ബന്ധുവിൻ്റെ സാമ്പത്തിക സഹായം തേടിയേക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വെല്ലുവിളികളെ നേരിടേണ്ടി വരും. സന്താനങ്ങളുടെ വിവാഹകാര്യം നീണ്ടുപോകുന്നത് മനോവിഷമത്തിന് കാരണമാകും. പുതിയ സംരംഭങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു ഉദാസീനത അനുഭവപ്പെടും. കാര്യങ്ങളോട് മുഖം തിരിക്കും. ചില അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിൽ പശ്ചാത്തപിക്കും. പുതിയ തലമുറയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ലെന്ന് ഗ്രഹത്തിൽ നിന്നും ആക്ഷേപമുയരും. സ്വയം തൊഴിൽ മേഖലയിൽ സാമ്പത്തികമായി ഗുണകരമായ വാരമാണ്. തൊഴിൽ തേടുന്നവർക്ക് അന്യദേശത്ത് അവസരം ലഭിക്കും. പിണങ്ങിക്കഴിയുന്ന ദമ്പതിമാർക്ക് ഒന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടായേക്കും. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും നഷ്ടം സംഭവിച്ചേക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പാരമ്പര്യ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. ഉദ്യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നവർക്ക് പുനഃപ്രവേശനം ലഭിക്കും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി മുതലായവയിൽ നിന്നും ആദായം വന്നെത്തും. സംഘടനാ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദാമ്പത്യത്തിൽ സന്തോഷം അനുഭവപ്പെടും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. അഭിമാനബോധം ഉയരും. സഹോദരങ്ങളുടെ വാക്കുകൾ ക്ഷമയോടെ കേൾക്കും. വാരാന്ത്യ ദിവസങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തടസ്സങ്ങൾ നേരിടും. തെറ്റായ ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചേക്കില്ല. വാരം ആദ്യ ദിവസങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവപ്പെടും. യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയും. പ്രൊഫഷണലുകൾക്ക് തൊഴിലിൽ മുന്നേറ്റമുണ്ടാകും. വസ്തുതർക്കങ്ങൾ വ്യവഹാരത്തിൽ എത്താൻ സാധ്യതയുണ്ട്. നവസംരംഭങ്ങൾ പ്രാവർത്തികമാക്കുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള വാരമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി പൂർത്തിയാക്കുവാൻ സാധിക്കും. ബന്ധുക്കളുമായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എതിർപ്പുകളെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ മറികടക്കാനാവും. വരവിൻ്റെയും ചെലവിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധ പുലർത്തും. കച്ചവടത്തിൽ ചില പുതുമകൾ കൊണ്ടുവരും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും കഴിയുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.